നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് money plant. വാസ്തുശാസ്ത്ര പ്രകാരം പല വഴികളും ധനത്തെ ആകർഷിക്കാനായിട്ട് പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് money plant. money plant വീട്ടിൽ വളർത്തുന്നത് നമ്മുടെ വീട്ടിൽ ധനമുണ്ടാകാൻ സഹായിക്കുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. എന്നാൽ ഇത് വെറുതെ നട്ടതുകൊണ്ട് കാര്യമില്ല, കൃത്യമായിട്ട് വച്ചാൽ മാത്രമേ അതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. ഈ ധനമുണ്ടാവാനായിട്ട് നമ്മൾ വീട്ടിൽ വച്ച് പിടിപ്പിക്കുന്ന money plant നമുക്ക് ധനനഷ്ടം വരുത്തുന്ന ചില സാഹചര്യമുണ്ട്. അതായത് money plant ശരിയായ രീതിയിലല്ല വയ്ക്കുന്നത്, അതുപോലെ തന്നെ ശരിയായ രീതിയിലല്ല പരിപാലിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് വിപരീത ഫലമായിരിക്കും ഇതിൽ നിന്നും ലഭിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് money plant വീട്ടിൽ വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ money plant എങ്ങനെ വെച്ചാലാണ് നമ്മുടെ വീട്ടിലേക്ക് ധനവരവുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇന്ന് പല വീടുകളിലെയും അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് money plant കാണാനായിട്ട് സാധിക്കും. money plant അടുക്കളയിൽ വളർത്തുന്നത് നല്ലതാണ്. ഇത് ചില്ലുകുപ്പിയിൽ വയ്ക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ അടുക്കളയിൽ തെക്ക് കിഴക്ക് ദിശയിൽ money plant വയ്ക്കുന്നത് ഏറെ നല്ലതാണ്. ധനപരമായ നേട്ടങ്ങൾ, കാര്യസാധ്യം എന്നിവ നടക്കാൻ ഇങ്ങനെ നമ്മൾ money plant വയ്ക്കുന്നത് വഴി സാധിക്കും. ഇനി money plant നമ്മൾ വയ്ക്കുന്ന സ്ഥലം നല്ല വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലമായിരിക്കണം. അടുക്കളയിലാണെങ്കിലും വളർത്തുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നോൺ വെജ് പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും ഈ ചെടിയുടെ മേലെ വീഴാനോ അതുപോലെ തന്നെ അങ്ങനെയുള്ള വൃത്തികര വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ money plant വളർത്താനോ പാടുള്ളതല്ല. അതുപോലെ നിങ്ങൾ വീട്ടിൽ money plant വളർത്തുന്ന സമയത്ത് അത് വേണ്ട രീതിയിൽ നട്ട് നനച്ച് ഉണങ്ങിപ്പോകാതെ സൂക്ഷിക്കുകയും വേണം. ഇനി വീട്ടിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ money plant വളർത്തുന്നതിന് ദിശ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില പ്രത്യേക ദിശകളിൽ money plant വയ്ക്കുന്നതാണ് ഗുണകരം. ഇത് വയ്ക്കാവുന്ന അല്ലെങ്കിൽ വയ്ക്കാൻ പാടില്ലാത്ത ചില ദിക്കുകളുണ്ട്. തെക്ക് കിഴക്ക് ദിശയിൽ money plant വെച്ചാൽ കുടുംബത്തിൽ സാമ്പത്തിക ഉയർച്ചയും ആരോഗ്യവും ഉണ്ടാകും. തെക്കും കിഴക്കും ചേരുന്ന സ്ഥലമാണ് മഹാലക്ഷ്മി വസിക്കുന്നതെന്ന് പറയും. വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത് ഒരു കാരണവശാലും വയ്ക്കാൻ പാടില്ല.
കാരണം ഈ ദിക്ക് നെഗറ്റീവ് ഊർജത്തിൻ്റെ ഇടമാണ്. ഇവിടെ നിങ്ങൾ money plant വയ്ക്കുന്നത് നിങ്ങൾക്ക് വിപരീത ഫലം അല്ലെങ്കിൽ ദോഷഫലങ്ങളായിരിക്കും നൽകുക. അതുപോലെ തന്നെ ഈ ഒരു money plant സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു മണി പ്ലാന്റിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ വേണം സൂക്ഷിക്കാനായിട്ട്. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ തന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി എങ്ങാനും money plant ഉണങ്ങിപ്പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഉണങ്ങിയ money plant ഒരു കാരണവശാലും നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ ഉണങ്ങിയ അല്ലെങ്കിൽ നശിച്ചു പോയിട്ടുള്ള money plant വീട്ടിൽ സൂക്ഷിക്കുന്നത് വഴി നമുക്ക് സാമ്പത്തിക നഷ്ടവും വീട്ടിലുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാൻ കാരണമാകും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സൂര്യപ്രകാശം ലഭിക്കുന്ന രീതിയിൽ money plant വയ്ക്കുന്നത് ഇത് നല്ലതുപോലെ വളരാൻ സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം, അതും ഈ പറഞ്ഞ ദിശകളിൽ കറക്റ്റായിട്ടുള്ള ദിശകളിൽ money plant വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ വളരുകയും അതുപോലെ തന്നെ അതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിതത്തിൽ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും ധനലാഭം ഉണ്ടാവുകയും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ ഇലകൾ ആരെങ്കിലും പൊട്ടിച്ച് കളയാനോ അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടോ ഭാഗമോ മറ്റുള്ളവർ കൊണ്ടുപോകാനോ സമ്മതിക്കരുത്. ഇതെല്ലാം money plant കൊണ്ടുണ്ടാകുന്ന ഗുണം ഇല്ലാതാക്കും. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ തറയിൽ ഉണങ്ങി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഇതിലെ കേടായതും കരിഞ്ഞതുമായിട്ടുള്ള ഇലകൾ ഉടനടി നീക്കം ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളും ഈ ഒരു ചെടി നമ്മൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. money plant സ്ട്രെസ്സ്, ഉത്കണ്ഠ എന്നിവയെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. സ്ട്രെസ്സ് വരുത്തുന്ന രോഗങ്ങൾ പലതാണ്. ഇത് നെഗറ്റീവ് ഊർജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തെക്ക് കിഴക്ക് ദിശയിൽ ഇത് വയ്ക്കുന്നത് ധനപരമായി മാത്രമല്ല ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാക്കും. വീട്ടിൽ മാത്രമല്ല, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും നിങ്ങൾക്ക് money plant സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മൾ money plant സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുകയും ജോലി സുഖകരമായിട്ടുള്ള രീതിയിൽ നടന്നു പോകാൻ സഹായിക്കുകയും ചെയ്യും. ഇനി money plant ഒരു കാരണവശാലും നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും വളർത്താൻ പാടില്ല. ഒന്നെങ്കിൽ കലത്തിൽ അല്ലെങ്കിൽ ചില്ല് കുപ്പിയിൽ വേണം money plant വളർത്താനായിട്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചുവന്ന നിറമുള്ള വസ്തുക്കളൊന്നും അടുക്കളയിൽ സൂക്ഷിക്കരുത് എന്ന് വാസ്തുശാസ്ത്രത്തിൽ പറയാറുണ്ട്. മണി പ്ലാന്റും ചുവന്ന പ്രതലത്തിൽ സൂക്ഷിക്കരുത്. ചുവന്ന പ്രതലത്തിൽ money plant സ്ഥാപിക്കുന്നത് സമ്പത്ത് നഷ്ടപ്പെടുന്നതിന് കാരണമാകും. money plant പച്ചപ്പാത്രത്തിലോ നീല നിറത്തിലുള്ള കുപ്പിയിലോ സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ സമ്പത്ത് ആകർഷിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മണി പ്ലാന്റിനെ സമ്പത്തിൻ്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങൾ അത് എങ്ങനെ പരിപാലിക്കുന്നു എന്നതാണ് പ്രധാനം. പൊതുവെ ഇലകൾ പച്ച പിടിച്ച് നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടുന്നത്. ഇലകൾ മഞ്ഞ നിറത്തിലാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഇതിനായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് എന്നുള്ളതാണ്. കാരണം ക്ലോറിനേറ്റഡ് വാട്ടറൊക്കെ മണി പ്ലാന്റിലേക്ക് തളിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ money plant നട്ടുപിടിപ്പിച്ചെങ്കിലും അതിൻ്റെ ഗുണം ലഭിക്കുന്നതിന് പകരം നിങ്ങൾക്ക് തുടർച്ചയായിട്ടുള്ള നഷ്ടം സംഭവിക്കുന്നു എങ്കിൽ നിങ്ങൾ ആ ചെടി ശരിയായ ദിശയിൽ നട്ടുപിടിപ്പിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളതിനെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളത് കൂടെ മനസ്സിലാക്കണം. അപ്പോൾ ഒന്നുകിൽ ആ ചെടി മാറ്റി കൃത്യമായിട്ടുള്ള സ്ഥാനത്തേക്ക് വയ്ക്കുക, ശരിയായ രീതിയിൽ പരിപാലിക്കുക. ഇനി നിങ്ങൾക്ക് സാധിക്കുന്നില്ല അതിനെ ശരിയായ രീതിയിൽ പരിപാലിക്കാൻ എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വീട്ടിൽ money plant സൂക്ഷിക്കാൻ പാടില്ല. money plant വളരെ വേഗത്തിൽ വളരുന്ന ഒരു സസ്യമാണ്. മരമോ ഏതെങ്കിലും കയറോ താങ്ങി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ താഴെ നിലത്ത് തൊടുന്നത് പോലെ അത് വളരും. ഇത് നിലത്ത് തൊടുന്നത് അശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ money plant നടുന്ന സമയത്ത് തന്നെ നിങ്ങൾ അതിനെ മുകളിലേക്ക് ഉയർത്താനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്. ഇനി അടുത്ത ഒരു കാര്യം, ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, money plant നമ്മളൊരു വീട്ടിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന് നട്ടു കഴിഞ്ഞാലാണ് അത് പെട്ടെന്ന് വളരുന്നത് എന്നുള്ളത്. മറ്റൊരു വീട്ടിൽ നിന്നോ സ്ഥലത്ത് നിന്നോ അവരുടെ അനുവാദം കൂടാതെയോ അവർ അറിയാതെയോ money plant എടുക്കരുത്. ഇത് മോഷണത്തിന് തുല്യമായാണ് കണക്കാക്കുന്നത്. money plant മോഷ്ടിച്ച് നടുന്നത് വീട്ടിൽ നെഗറ്റീവ് എനർജിയും ദാരിദ്ര്യവും ഉണ്ടാക്കുന്നതിന് കാരണമാകും. ഇത്തരത്തിൽ നിങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവന്ന് money plant വളർത്തുന്നത് അശുഭഫലങ്ങൾക്ക് കാരണമാകും. money plant ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് വിശ്വാസം. ഇതിനാൽ തന്നെ മോഷണത്തിലൂടെ ഇത് എടുത്തു വളർത്തുന്നത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാകും. പൊതുവെ money plant വീട്ടിൽ നിന്ന് ആർക്കെങ്കിലും കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നഴ്സറിയിൽ നിന്ന് വാങ്ങി വീട്ടിൽ നടുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് money plant വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അനുവാദത്തോടു കൂടി മാത്രം, അവരുടെ പൂർണ്ണ മനസ്സോടുകൂടി മാത്രം നിങ്ങളത് സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വീട്ടിലിങ്ങനെ money plant വളർത്തുന്ന സമയത്ത് പണത്തെ ആകർഷിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പരിഹാരമുണ്ട്. അതും കൂടെ ഒന്ന് പറഞ്ഞു തരാം. സാമ്പത്തിക ലാഭത്തിനായിട്ട് മണി പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒരു വസ്തു വയ്ക്കുകയാണ് വേണ്ടത്. ഈ money plant വെച്ചിരിക്കുന്നതിൻ്റെ ചുവട്ടിലായിട്ട് കുറച്ച് മണ്ണ് മാറ്റി അതിൻ്റെ ഉള്ളിലേക്കാണ് ഈ വസ്തു വയ്ക്കേണ്ടത്. ഈ വസ്തു എന്ന് പറയുന്നത് വേറെയൊന്നുമല്ല, ഒന്നുകിൽ ഒരു രൂപയുടെ ഒരു നാണയം, അല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് രൂപയുടെ ഒരു നാണയമാണ് നമ്മൾ വയ്ക്കേണ്ടത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഈ കോയിന് നമ്മൾ മണി പ്ലാന്റിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കേണ്ടത്. ഇനി ഇത് വയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ദിവസങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്.
അപ്പോൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒരു രൂപയുടെ നാണയമോ അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയമോ എടുത്ത് ഇത് നിലവിളക്കിന് മുന്നിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നിന്നുകൊണ്ടോ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഈ ഒരു കോയിന് കയ്യിൽ പിടിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു മഹാലക്ഷ്മി മന്ത്രം നിങ്ങൾക്കറിയാവുന്നത് ഏതാണ്, ആ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലി ഇരു കൈയും കൂപ്പി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീരാനും കടങ്ങളുണ്ടെങ്കിൽ അത് മാറാനുമായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയ്ക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് സ്വയമേ ഉള്ളവർക്കായോ മറ്റുള്ളവർക്കായിട്ടോ പ്രാർത്ഥിക്കാം. അതായത് നമുക്ക് വേണ്ടി തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കോ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭാഗ്യം തുണയ്ക്കാൻ പ്രാർത്ഥിക്കുക, നല്ല വിജയമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, പ്രശസ്തിയും പ്രശംസയും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക, സാമ്പത്തിക സ്രോതസ്സുകൾ നമ്മളെ തേടി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നാണയത്തിൽ ഇരുവശത്തും അല്പം നെയ്യ് പുരട്ടണം. ഈ നാണയം കയ്യിൽ പിടിച്ച് നിലവിളക്കിൽ മൂന്ന് തവണ ഉഴിയുക. ശേഷം ഇത് തുണിയിലോ പേപ്പറിലോ പൊതിഞ്ഞ് മണി പ്ലാന്റിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടുക. ഇങ്ങനെ ചെയ്യുന്നത് സാമ്പത്തിക ലാഭത്തിന് നല്ലതാണ്. ഐശ്വര്യവും നേട്ടവും ഉണ്ടാകാനും ഉപകരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ വീട്ടിൽ money plant ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ പരിപാലിക്കാനായിട്ട് ശ്രമിക്കുക. അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും വീട്ടിൽ money plant സൂക്ഷിക്കരുത്. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അതും എല്ലാം തന്നെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.